ഹായ്. എന്നോട് കുറേ ദിവസമായിട്ട് ഒരുപാട് പേര് ചോദിച്ചു വരുന്ന ഒരു കാര്യമുണ്ട്, എന്താണ് ഇത്ത നിങ്ങൾ പഹൽഗാം ആക്രമണത്തെക്കുറിച്ച് ഒന്നും പറയാത്തത് എന്നുള്ളത്. ഇപ്പോഴാണ് അത് പറയാനുള്ള ഒരു സമയമായത് എന്ന് എനിക്ക് തോന്നി. കാരണം ഈ പാവം പിടിച്ച എന്നെ ഒരു യുക്തിവാദി പ്രൊട്ടക്ഷൻ ജിഹാദി എന്ന് വിളിച്ചിട്ടുണ്ട്. ഞാനൊരു ജിഹാദിയാണെന്ന് കൂടെ കൂടെ ഞാൻ വേണമെങ്കിൽ ഇവിടെ മെൻഷൻ ചെയ്യാം. ഇന്നലെ വരെ സാധാരണ ഒരു വീഡിയോ ചെയ്ത് എൻ്റെ വിശേഷങ്ങൾ പറഞ്ഞ ഒരു വീഡിയോ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ വരെ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്, എന്ത് തീവ്രവാദിനി എന്നുള്ളത്. അപ്പൊ നിങ്ങൾ ഈ പൊക്കി പിടിച്ച് നടക്കുന്ന യുക്തിവാദികളുണ്ടല്ലോ, സ്വതന്ത്ര ചിന്താഗതിക്കാര്, അതിലൊരാൾ തന്നെ തുറന്നടിച്ച് പറയുന്നുണ്ട്, എന്ത് മുസ്ലിം ഏതൊരു ആക്രമണം വന്നു കഴിഞ്ഞാലും മുസ്ലിമിനെതിരെ ഏതൊരു മുസ്ലിമും പൊട്ടൻഷ്യൽ ജിഹാദി ആണെന്ന് പറയുന്ന നിങ്ങളുടെ ഈ വാദം എന്ത് തന്നെയായാലും അത് ശരിയല്ല എന്നുള്ളത് ഒരു യുക്തിവാദി പറയുന്നുണ്ട്. ആരാണത്? ലിയാഖത്ത് അലി എന്ന യുക്തിവാദി സ്വതന്ത്ര ചിന്താഗതിക്കാരൻ പറയുന്നുണ്ട്. എനിക്ക് കോരിത്തരിച്ചു പോയി, നിങ്ങളോട് ഞാൻ പറയാം, കോരിത്തരിച്ചു പോയി ലിയാഖത്ത് അലിന്റെ ആ ഒരു പ്രസ്താവന കേട്ട് കഴിഞ്ഞപ്പോ കേട്ടോ. മനുഷ്യത്വം തുളുമ്പുന്ന വാക്കുകളാണ്, മനുഷ്യത്വം തുളുമ്പുന്ന വാക്കുകളാണ്. ഈ പാവപ്പെട്ടവൾ പല കുറി പറഞ്ഞിട്ടുണ്ട്, മുസ്ലിമിങ്ങൾ എന്തല്ല യുക്തിവാദികള, സോറി പൊട്ടൻഷ്യൽ ജിഹാദികളല്ല, ജിഹാദികളല്ല, ഭീകരവാദികളല്ല. കാരണം ഈ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഇവനാണ് ജിഹാദിയും ഭീകരവാദിയും തീവ്രവാദിയും എല്ലാം ഇവനാണ്. കാരണം ഇവിടെ വിഷം ചീറ്റുന്നത് ഇവനാണ്. ഇവന് കുറച്ച് ആൾക്കാരുണ്ട്, കുറച്ച് സംഘികളുണ്ട്. അവര് നേതൃത്വത്തിൽ ഇങ്ങനെ നിന്ന് ആടുന്നതാണ്. അവർ പൈസ കൊടുക്കുന്ന നിന്ന്, അവർ പൈസ കൊടുക്കുന്നതിനനുസരിച്ച് നിന്ന് ആടുന്ന പാവയാണ് ഇവന്. മനസ്സിലായോ? അതിന് നിന്നുകൊടുക്കുന്ന ഒരു പാവയാണ് ഇവന്. ഇവനെന്തും പറയാം. അപ്പൊ എല്ലാവരും കൂടി ഇവനെ അങ്ങ് ഒറ്റപ്പെടുത്തിയിട്ട് അങ്ങ് തള്ളിക്കഴിഞ്ഞാൽ തീർന്ന്, അവിടം തീർന്ന്. ഇപ്പം തന്നെ ലിയാഖത്തിൽ രംഗത്ത് വന്ന് ഇതേപോലെ ഒട്ടുമിക്ക ആൾക്കാരും വരണം. ഇവനെ അനുകൂലിച്ച് നിൽക്കുന്നവര് സത്യം അറിഞ്ഞുകൊണ്ട് എന്താക്കണം? ഇവനെ ഒറ്റപ്പെടുത്തണം. പഹൽഗാമില് അത് പിന്നെ ആക്രമണം, അത് ഞാൻ പറയട്ടെ, ഇപ്പൊ എന്തുകൊണ്ട് ലിയാഖത്തലി വന്നിട്ട് മനുഷ്യത്വത്തോട് കൂടിയിട്ട് സംസാരിക്കുന്നത്? ഇപ്പൊ നിങ്ങൾ പറയുന്നത് ഒരു മുസ്ലിം പേര് നാമധാരി ഒരു തീവ്രവാദിയാണെന്ന് നിങ്ങൾ പറയുന്നു. ആ രാജ്യത്ത് ആക്രമണം അഴിച്ചുവിടുന്നത് മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകളാണ് എന്ന് നിങ്ങൾ വാദിക്കുന്നു. അത്തരത്തിൽ എല്ലാവരും പൊട്ടൻഷ്യൽ ജിഹാദികളാണ് എന്നും നിങ്ങൾ പറയുന്നു. എനിക്ക് മേ ബി ഞാൻ പറയട്ടെ നിങ്ങളോട്, ലിയാഖത്തിലെ യുക്തിവാദിയല്ലേ? നിങ്ങൾ വിശ്വസിക്കുന്ന നിരീശ്വരവാദത്തിൽ നിന്നുകൊണ്ടല്ലേ അയാൾ സംസാരിക്കുന്നത്? അതെന്തുകൊണ്ടാണ്?
അതെന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസം വരില്ല? ഒരു വിധപ്പെട്ട ആൾക്കാർ കണ്ടിട്ടുണ്ടാവുമായിരിക്കും അല്ലെ? അപ്പോൾ ആ ഒരു പ്രസ്താവന, ലിയാഖത്തലിന്റെ ആ ഒരു പ്രസ്താവന ഇവിടെ ഞാൻ വെക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിനുശേഷം നമുക്ക് എന്താക്കാം, സംസാരിക്കാം. ഞാനിത് ഷംനാദിന്റെ വീഡിയോസിൽ ഇന്നലെയാണ് കേട്ടോ കണ്ടത്, ഇത്ര നാൾ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എന്താണ് പിന്നെ പഹൽഗാമിലെ കാര്യത്തെക്കുറിച്ച് എന്താണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾക്ക് ഒരു തെളിവ് വേണം. നമ്മൾ ഇങ്ങനെ ഈ വായ്ത്താളം അടിച്ചു കഴിഞ്ഞാലൊന്നും മറ്റുള്ളവർക്ക് ആ എന്ത് ഏത് അങ്ങനെ ആയിരിക്കും. പൊതുവേ ഇങ്ങനെ നമ്മുടെ ഏത് ടൈപ്പ് ഓഫ് വീഡിയോസ് ഞാൻ ഇട്ട് കഴിഞ്ഞാലും എന്നെ തീവ്രവാദിനി എന്നാണ് മുദ്ര കുത്തപ്പെടുന്നത്. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ? ഇനി ഞാനില്ലേ എൻ്റെ പേരിൽ എന്നെ ജിഹാദി എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ, തീവ്രവാദിനി എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തെളിവ് സഹിതം ഇവിടെ ഹാജരാക്കണം. മനസ്സിലായോ? ഇതുവരെ ഞാൻ അങ്ങനത്തെ ഒരു കാര്യത്തിന് ഞാൻ മുന്നിട്ട് ഇറങ്ങിയിട്ടില്ല. അപ്പോ ഏത് ടൈപ്പ് ഓഫ് വീഡിയോ ചെയ്താലും എനിക്കെതിരെ വരുന്നുണ്ട് അവന്റെ ആളുകൾ, അവന്റെ സംഘികൾ വന്നിട്ട് തീവ്രവാദിനിയാണ് എന്ന് പറയുന്നത്. ഈ പറയപ്പെടുന്ന ഇവരാണ് തീവ്രവാദികൾ, ഭീകരവാദികളും ആയിട്ടുള്ളവരാണ് ആരിഫ് ഹുസൈനും അവന്റെ സംഘികളും. അപ്പൊ ഞാൻ പിന്നെ ഷംനാദിന്റെ വീഡിയോസിൽ കണ്ട സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ കോരി തരിച്ചു പോയി. ആ സമയത്ത് എടുക്കണമെന്ന് തോന്നിയതാണ് ഈ വീഡിയോ. കാരണം തെളിവുകളില്ലാതെ നമ്മൾ വെറുതെ വെറും വായിക്ക് എന്തെങ്കിലും പറഞ്ഞാൽ മുസ്ലിമീങ്ങൾ അങ്ങനെയല്ല, തീവ്രവാദികളല്ല, പൊട്ടൻഷ്യൽ ജിഹാദികളല്ല, മുസ്ലിമീങ്ങൾ നല്ലവരാണ് എന്ന് പറഞ്ഞാൽ നമ്മളെ വാക്ക് ആരും എടുക്കൂല. ഇത് ഞാൻ കാത്തിരുന്ന പോലെ എനിക്ക് കിട്ടിയ ഒരു നിധിയാണ് എന്ന് പറയാം. കാരണം ലിയാഖത്തലിയെ പോലെയുള്ള ഒരു യുക്തിവാദി, അയാള് മുസ്ലിമീങ്ങളെ അനുകൂലിച്ചിട്ട് വന്നിട്ട് അതിപ്പോ ആരിഫിനോടുള്ള ദേഷ്യം കൊണ്ടായി കഴിഞ്ഞാലും എന്തായി കഴിഞ്ഞാലും അയാൾ പറയുന്ന 100-ൽ 100 കാര്യം സത്യസന്ധമായിട്ട് മനസ്സിൽ നിന്ന് എടുത്തു വരുന്ന വാക്കുകളാണ്. നല്ല മനുഷ്യപ്പറ്റുള്ള ഒരു വ്യക്തിയാണ്. മറ്റേത് അതല്ല, മറ്റേത് കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവനെ കുറച്ച് തെറി പറയുക, അല്ലെങ്കിൽ അവനെ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞാൽ അതും പോയി ചെയ്യുക. ഇത്രയും തരം താന്നൊരു വ്യക്തിനെ, ആരിഫ് എന്ന നെറികെട്ട ഒരു വ്യക്തിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പറയട്ടെ കൂട്ടുകാരെ, വിദ്യാഭ്യാസം കൊണ്ട് ഞാൻ ഇതിനു മുമ്പേ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാമിനെ ഇങ്ങനെ കരിവാരി തേക്കുന്ന ഇവന് എന്ത് വിദ്യയാണ് അഭ്യസിച്ചത്? എന്ത് വിദ്യയാണ് അഭ്യസിച്ചത് ഇവന്? വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയും ഇത്തരത്തിൽ തരം താഴില്ല. അപ്പൊ വിദ്യ കൊണ്ടൊന്നും നമ്മൾ എന്താകുന്നില്ല, സംസ്കാരം നേടുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും ലിയാഖത്തലിന്റെ ആ ഒരു സംസാരം കൂടി സംവാദം കൂടി ഒന്ന്, സംവാദമല്ല അവരുടെ പ്രസ്താവന ഒന്ന് കേട്ടിട്ട് വരാം കേട്ടോ.
ചിന്തകൻ ഇസ്ലാമിക ഭാഗത്ത് നിന്ന് വന്നിട്ട് ഒരാൾ യഥാർത്ഥ സ്വതന്ത്ര ചിന്തകനാകണമെങ്കിൽ അവൻ മുസ്ലിം വെറുപ്പ് ഔൺസ് ഔൺസ് മൂന്ന് നേരം പറഞ്ഞുകൊണ്ടിരിക്കണം എന്നാണ്. അപ്പൊ പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി ഒരു മുസ്ലിം ഭീകരവാദ സംഘടന കാശ്മീരിൽ അക്രമം പ്രവർത്തിക്കുമ്പോൾ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളൊക്കെ പ്രശ്നക്കാരാണ് എന്ന ഒരു പൊതു അഭിപ്രായം രേഖപ്പെടുത്തുകയും ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കെതിരെ ഇന്ത്യയിലെ ഒരു വിഭാഗം ജനങ്ങളെ തിരിക്കുകയും ചെയ്യുക എന്ന പാകിസ്ഥാൻ തീവ്രവാദികളുടെ, ഇസ്ലാമിക തീവ്രവാദികളുടെ അജണ്ട നടപ്പിലാക്കുന്ന ചില ആളുകളെ സ്വതന്ത്ര ചിന്തകർക്കിടയിൽ പോലും കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. എന്തൊരു വിഷയം കിട്ടുമ്പോഴും മുഴുവൻ മുസ്ലിങ്ങളും പ്രശ്നക്കാരാണ് എന്ന ഒരു പ്രതീതി ഉണ്ടാക്കുന്നത് രാജ്യത്തിന്റെ ശത്രുക്കൾ. ഇന്ത്യ ഈ രീതിയിൽ ഒരു ജനാധിപത്യ രാജ്യമായി തുടരണമെന്ന് ഒട്ടും താല്പര്യമില്ലാത്ത ഇന്ത്യയുടെ പൊതു ശത്രുക്കളാണ് ഇന്ത്യ രാജ്യത്തുള്ള ജനങ്ങൾക്കിടയിൽ വിഘടിപ്പും ഭിന്നിപ്പും അവർ തമ്മിൽ പരസ്പരം ശത്രുതയും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർ. അവരാരായാലും, അവർ മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും ഹിന്ദു ആയാലും BJP-കാരനായാലും ലീഗുകാരനായാലും കോൺഗ്രസ്സുകാരനായാലും നിരീശ്വരവാദിയായാലും യുക്തിവാദിയായാലും എക്സ് മുസ്ലിം ആയാലും.
ഈ സംസാരിക്കുന്നത് ആരെന്നറിയാമോ? ലിയാഖത്ത് അലി എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര ചിന്തകനാണ്, ഒരു എക്സ് മുസ്ലിമാണ്. ആരിഫ് ഹുസൈനെ പോലെ മതം വിട്ടുകൊണ്ട് ഒരു എക്സ് മുസ്ലിമായി മാറിയ ലിയാഖത്ത് അലിയാണ് ഇത്തരത്തിലുള്ള ഈ ഒരു പ്രസ്താവന നടത്തിയത്. പഹൽഗാമിലെ ആ ഒരു ഭീകരന്മാരുടെ ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെതായ ചില നിലപാടുകൾ തുറന്ന് സംസാരിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഞാൻ കരുതിയത് പതിവ് പോലെ ഇദ്ദേഹത്തിന്റെ വീഡിയോയിലും ആരിഫ് ഹുസൈനും ജാമിദയും ഒക്കെ ചെയ്യുന്നത് പോലെ ഈ ഒരു പഹൽഗാം ആക്രമണത്തെ പിടിച്ചുകൊണ്ട് ഇതിലും അദ്ദേഹം മുസ്ലിം വിരുദ്ധതയും മുസ്ലിം വിദ്വേഷവും പറയുമെന്നാണ്. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ കൃത്യമായ നിലപാട് മനോഹരമായി കൊണ്ട് തന്നെ അദ്ദേഹം അതിനകത്ത് സംസാരിച്ചു എന്നുള്ളതാണ്. ഈ സംസാരിക്കുന്നത് ലിയാഖത്ത് അലിയാണോ എന്ന് പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല. നമുക്കറിയാം, ഈ പഹൽഗാമിലെ ഈ ഒരു ഭീകരന്മാരുടെ ആക്രമണത്തെ ഏറ്റുപിടിച്ചുകൊണ്ട് ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിമീങ്ങളെയും അത്തരക്കാരാക്കി മാറ്റാൻ
എവിടെ എവിടെ എന്ത് ആക്രമണം വന്നാലും മുസ്ലിമിനെ അങ്ങ് കരിവാരി തേക്കുക, അവരെ നാലെണ്ണം പറയുക, എന്നിട്ട് സംഖ്യകളെടുത്തുനിന്ന് കുറച്ച് പണം വാങ്ങുക, അത് വെട്ടി വിഴുങ്ങി തിന്നുക, മേലനങ്ങാതെ കുറച്ച് നാലെണ്ണം പറയുക. ഒരൊറ്റ കാര്യം ഞാനിതിൽ നിങ്ങൾക്ക് അറിവിലേക്ക് നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാൻ ഒരൊറ്റ കാര്യം ഞാൻ പറഞ്ഞു തരാം. എന്ത്? മുസ്ലിമിനെ ഇങ്ങനെ നിരന്തരം കരിവാരി തേച്ചുകൊണ്ട്, ഞാൻ എപ്പോഴും പറയാറുണ്ടത്, മുസ്ലിമിനെ കരിവാരി തേച്ചുകൊണ്ട് കൊള്ളരുതായ്മ ചെയ്തുകൊണ്ട് നടക്കുന്ന ആരിഫ്, ഇതുവരെയും അയാൾക്കെതിരെ ഒരു മുസ്ലിമും വേണ്ടാത്ത രീതിയിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. അയാളവിടെ പറയേണ്ടത് അങ്ങനെ നിന്ന് ഒറ്റക്ക് അങ്ങനെ നിന്ന് പറയുക എന്നല്ലാതെ ഒരു മുസ്ലിമെങ്കിലും അയാളെ ഒന്ന് ദ്രോഹിക്കാനോ, നമ്മൾ വായ കൊണ്ട് നമ്മൾ പറയും, അയാള് പറയുന്ന കാര്യങ്ങൾ നമുക്ക് സഹിക്കാൻ കഴിയാത്തുമ്പോ നമ്മൾ പറയും എന്നല്ലാതെ അയാളെ എന്തെങ്കിലും ചെയ്യാൻ ആരെങ്കിലും ഏതെങ്കിലും ഒരു മുസ്ലിം ശ്രമിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറ. ഒരു മുസ്ലിം അതിന് തുനിഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പറ. ആരിഫിനോടാണ് പറയുന്നത്, ഉണ്ടെങ്കിൽ പറ. ഏതെങ്കിലും ഒരു മുസ്ലിം അതിന് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പറ. നീ ഇങ്ങനെ വന്നിട്ട് മുസ്ലിമിനെ പൊട്ടൻഷ്യൽ ജിഹാദിയാണ് അല്ലെങ്കിൽ തീവ്രവാദിയാണ് എല്ലാ മുസ്ലിമീങ്ങളും എന്ന് പറയുന്നുണ്ടല്ലോ. ആരാണ് തീവ്രവാദി? ഭീകരവാദി നീയല്ലടാ. ഞങ്ങൾ മുസ്ലിമീങ്ങൾ നല്ലവരായത് കൊണ്ടാണ് നീ ഇങ്ങനെ നടക്കുന്നത്. തീവ്രവാദി ഞങ്ങളല്ല, നീയാണ്.
ഞങ്ങൾ ആരും തീവ്രവാദികളല്ല. തീവ്രവാദികളാണെങ്കിൽ നീ പണ്ടേ പോയിട്ടുണ്ടാവും, മനസ്സിലായോ? പണ്ടേ പോയി. ഇതിനു മുമ്പും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ പണ്ടേ ഈ ഭൂമിയിൽ നിന്നും പോയിട്ടുണ്ടാവും. കാരണം ഞങ്ങൾ മുസ്ലിമീങ്ങളായതുകൊണ്ടാണ് നീ ഇപ്പോഴും ഒരു കുഴപ്പവുമില്ലാണ്ട് ഇങ്ങനെ മുസ്ലിമീനെ വീണ്ടും കരിവാരി തേച്ചുകൊണ്ട് നടക്കുന്നത്. ഇത് നമ്മൾ പറഞ്ഞാ പറയും നമ്മൾ ജിഹാദി. ഇനി നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾക്കെതിരെ ആരെന്ത് കൊണ്ടുവന്നാലും നമ്മൾ എന്താ പറയുക, അത് അവരും പടച്ചോനും ആയിക്കോട്ടെ. ഏതൊരു മുസ്ലിമും പറയും അത് ആ പറയുന്നവനും പടച്ചവനും ആയിക്കോട്ടെ എന്ന് പറയും. റബ്ബിന് വിട്ടുകൊടുക്കും. എന്താക്കും? തവക്കൽത്തു അലല്ല, തവക്കൽത്തു അലല്ല, അത് അവനും അവന്റെ റബ്ബും ആവട്ടെ എന്ന് പറയും. അല്ലാതെ അവനെ ഒന്നും ചെയ്യാൻ നമ്മളായിട്ട് ഒന്നും ശ്രമിക്കാറില്ല. അപ്പോ ഇതിൽ വരുന്ന ഭീകരവാദിയും തീവ്രവാദിയും ഒക്കെ നീയും നിന്റെ ആൾക്കാരുമാണ് കേട്ടോ. പിന്നെ നീ ഇങ്ങനെ സമൂഹം നന്നാക്കാൻ നടക്കല്ലേ, ആദ്യം നീ നിന്റെ കുടുംബം നന്നാക്ക്. കുടുംബത്ത് സുഖമില്ലാതെ വയസ്സായ ഉമ്മയും ഉപ്പയും കിടക്കുന്നുണ്ട്. ആദ്യം അവരെ പോയി നോക്കുക, അവർക്ക് സംരക്ഷണം കൊടുക്കുക. രണ്ട് കെട്ടിയിട്ടുണ്ട്, 3 മക്കളുണ്ട്. ആ മക്കളെ തിരിഞ്ഞൊന്ന് നോക്കാത്തവനാണ് സമൂഹം നന്നാക്കാൻ നടക്കുന്നത്. ഇതല്ലേ ഇരുന്ന് ചിന്തിക്ക് നിങ്ങൾ. അവന്റെ വാലാട്ടി പക്ഷികളുണ്ടല്ലോ, വാലാട്ടി വാലാട്ടി നടക്കുന്ന കുറെ എണ്ണം, അവരല്ലേ ഇരുന്ന് ചിന്തിക്ക്, ഇവൻ എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത്, എന്തിനാണ് മുസ്ലിമിനെ കരിവാരി തേക്കുന്നത് എന്നുള്ളത്. വിവാദം കൊണ്ടുവരുന്നത് അവനാണ്, ഞങ്ങളെ പോലെയുള്ള ആൾക്കാരല്ല, മുസ്ലിമീങ്ങളല്ല വിവാദം കൊണ്ടുവരുന്നേ. വിവാദം സൃഷ്ടിക്കുന്നതും അവനാണ്, ഉണ്ടാക്കുന്നതും അവനാണ്, തീ കൊളുത്തി വിടുന്നതും അവനാണ്. എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കാൻ നിൽക്കല്ലേ കേട്ടാ. എവിടെങ്കിലും എന്തെങ്കിലും ഒന്ന് ഉണ്ടെങ്കിൽ അതെല്ലാം കൂടി മുസ്ലിമിന്റെ നെഞ്ചത്ത് എന്നെങ്കിലും അവനക്ക് തിന്നാൻ കിട്ടുള്ളൂ. മനസ്സിലായോ? എന്നെങ്കിലാണ് അവന് തിന്നാൻ കിട്ടുള്ളൂ. നേരം വെളുക്കുക, കോട്ടും സൂട്ടും ഇട്ടിറങ്ങുക, അങ്ങ് കുത്തിയിരിക്കുക, എന്നിട്ട് നാലെണ്ണം ഇങ്ങനെ തെറി പറയുക മുസ്ലിമിനെ. ഒരു മലൻ TV ഉണ്ട് നിരന്തരം, വേറെ ഒരു TV ക്കാരും വിളിക്കുന്നൊന്നും കണ്ടിട്ടില്ലല്ലോ. ഒരു മലൻ TV-യിൽ അങ്ങ് പോയി കുത്തിരിക്കും, ചീഫ് എഡിറ്റർ എന്നും പറഞ്ഞ്. ആദ്യം നമ്മൾ എവിടുന്നാണ്, എങ്ങനെയാണ് ഒരു സമൂഹം ഉണ്ടാകുന്നത്? എങ്ങനെയാണ് ഒരു സമൂഹം ഉണ്ടാകുന്നത്? ഒരു കുടുംബത്തിൽ നിന്ന്. നമ്മൾ ഫസ്റ്റ് തുടങ്ങേണ്ടത് എവിടെ നിന്നാണ്? കുടുംബത്തിൽ നിന്നാണ്. ആദ്യം പോയിട്ട് നീ നിന്റെ കുടുംബം നന്നാക്ക്, എന്നിട്ട് വന്ന് കുത്തിരുന്ന് വെള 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 എന്ന് പറ കേട്ടോ. നീ അധികം എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നിൽക്കല്ലേ. എവിടെ എന്ത് നടന്നു കഴിഞ്ഞാലും കാണാം അവന്റെ ഒരു നെഞ്ഞത്തടി മുസ്ലിമിന്റെ നേരക്ക്.
പറഞ്ഞ കുറച്ച് കൂടിപ്പോവും. നിന്റെ നിലവാരത്തിലേക്ക് നമ്മൾ ഇറങ്ങുന്നില്ല, മനസ്സിലായോ? നിന്റെ നിലവാരത്തിലേക്ക് നമ്മൾ ഇറങ്ങുന്നില്ല. ഖുർആന്റെ ഏത് ആയത്തെടുത്ത് നോക്കിയാലും അതിലെല്ലാം ഉണ്ടാവും ഇവൻ എന്തെങ്കിലും ഒന്ന് പറയാൻ. എന്നിട്ട് ഈ പറയപ്പെടുന്ന ഇവന് നല്ല ആളായേനു, ഇവന് നല്ല ആളേനു. റസൂലിന്റെ ഏതെങ്കിലും ഒരു ഭാര്യമാര്, ഏതെങ്കിലും നീ പറയുന്നുണ്ടല്ലോ ബാല്യത്തില് വിവാഹം കഴിച്ചതാണ് ആയിഷ ബീവിനെ എന്നുള്ളത്. ആ ആയിഷ ബീവി ആയിക്കോട്ടെ, പറഞ്ഞതിലേ ഞാൻ പറയുന്നതാണ് കേട്ടോ. ആ ആയിഷ ബീവി ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭാര്യമാരായിക്കോട്ടെ, റസൂലിനെതിരെ പരാതിയുമായിട്ട് വന്നിട്ടുണ്ടോ? നീ ഒന്ന് കാണിച്ചതാ. നിന്നെ പറ്റിയിട്ട് നിന്റെ ഭാര്യമാര് കേസ് കൊടുത്തിട്ട് നിന്റെ ഉമ്മയല്ലടോ അത് തീർത്ത് ഒഴിവാക്കിയത്, നീയും കൂടിയല്ലല്ലോ. പാവ അതിന് കിട്ടിയ പെൻഷന്റെ നിന്റെ വിചാരം എന്താ? നിന്റെ ഒരു ഹിസ്റ്ററി നമുക്കാർക്കും അറിയില്ല എന്നാണോ? അതിന് പെൻഷൻ കിട്ടിയത് കൂട്ടി വെച്ചിട്ടാണ് ആ ഉമ്മ കേസ്, ഇവന്റെ കേസ് ഒഴിവാക്കി വിട്ടത്. ഇവനെ കൊണ്ട് കിട്ടിയ ഉപകാരം. സ്വന്തം മക്കൾക്ക് ഇവനെ വേണ്ട, ഭാര്യമാർക്ക് വേണ്ട. ഇവന്റെ കുടുംബത്തിലെ ആൾക്കാർ വരെ സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ട് കമന്റ് ഇടുന്നുണ്ട്, ഇവനെയും കൊണ്ട് അത്രയും ശല്യമായിട്ടുള്ളേ എന്നും പറഞ്ഞിട്ട്. റസൂലിനെ കൊണ്ട് എന്ത് ശല്യമാണ് ഉണ്ടായിട്ടുള്ളത്? ഉപകാരമല്ലാതെ എന്ത് ശല്യമാണ് ഉണ്ടായിട്ടുള്ളത്? നീയൊക്കെ ഇപ്പോഴും അന്നം തിന്നുന്നത് ആ റസൂലിനെ വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ടാണ്. അത് ചിന്തിക്ക്. നമ്മൾക്കാർക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് വിചാരിച്ചിട്ടാ അതാ പറഞ്ഞത്. ഞങ്ങള് തീവ്രവാദികളല്ല, എല്ലാം മനസ്സിലാക്കിയാലും ഞങ്ങൾ മൗനമായി ഇരിക്കുകയാണ്. കാരണം ഞങ്ങൾ മുസ്ലിമീങ്ങളാണ്, ഈമാനുള്ളവരാണ് കേട്ടോ. അത് മാത്രം മനസ്സിലാക്കിയാൽ മതി. ബാക്കി ഞാൻ പിറകെ വന്നോളാം കേട്ടോ.